ഫ്രണ്ട്സ്, ഇന്നത്തെ കാലത്തെ ഒരു ട്രെൻഡ് എന്താണെന്നാൽ ഓരോരുത്തരും മറ്റുള്ളവരെക്കാളും തങ്ങൾ തങ്ങളുടെ ലൈഫിൽ മുന്നേറി പോകണമെന്ന് ആഗ്രഹിക്കുന്നു. ആൻഡ് ഇതിനായിട്ട് അവർ എന്ത് ചെയ്യാനും തയ്യാറാകുന്നു. സോ ഇതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കുമെന്നാൽ ആർക്കൊക്കെയാണോ കോൺഫിഡൻസ് കുറവുള്ളത് അവർ ഈ ഒരു സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നു. സോ പറഞ്ഞു വരുന്നത് എന്താണെന്നാൽ ആളുകൾ ഇന്ന് നിങ്ങളെ റെക്കഗ്നൈസ് ചെയ്തിട്ടില്ലെങ്കിൽ, നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് നൽകിയിട്ടില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഈ റേസിൽ നിന്ന് പുറത്താകും. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ ഫ്രണ്ട് നിങ്ങളുടെ അടുത്ത് നിൽക്കുന്നുണ്ടായിരിക്കും, എന്നാൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങളെ അയാൾ ഒട്ടും ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കില്ല. എന്നാൽ വേറെ ആരെങ്കിലും എന്തെങ്കിലും പറയുകയാണെങ്കിൽ അവരുടെ വാക്കുകളെ അയാൾ ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ടായിരിക്കും. എന്നാൽ നിങ്ങൾ എന്തെങ്കിലും അവിടെ പറയുകയാണെങ്കിലോ അപ്പോൾ നിങ്ങളെ അയാൾ ഇഗ്നോർ ചെയ്യും. സോ ഇതിൻ്റെ അർത്ഥം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ചില ചേഞ്ചസ് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഇതിലൂടെ ആളുകൾ നിങ്ങളുടെ വാക്കുകളെ കേൾക്കും, ഈ ലോകം നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യും, നിങ്ങളുടെ വാല്യൂ എല്ലാവരും മനസ്സിലാക്കും. സോ ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഫസ്റ്റ് കാര്യമാണ് learn to say no. Friends, നിങ്ങൾ ഒരാളെ ഹാപ്പിയാക്കാൻ വേണ്ടി, കംഫർട്ടബിൾ ആക്കാൻ വേണ്ടി അവർ പറയുന്ന എല്ലാ കാര്യങ്ങളോടും യെസ് യെസ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളുടെ വാല്യൂവിനെ ഇല്ലാതാക്കും. കാരണം ഇതിലൂടെ ആളുകൾ നിങ്ങളെ വളരെ ലൈറ്റായിട്ട് എടുക്കാൻ തുടങ്ങും. കാരണം നിങ്ങളെപ്പോഴും അവർക്ക് വേണ്ടി അവൈലബിൾ ആയിരിക്കും, അവരോട് നോ എന്ന് പറയില്ല. അവർക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം അവർ പറഞ്ഞ ഉടനെ തന്നെ നിങ്ങൾ എന്തിനും ഓക്കെ ആയിട്ട് മാറും, നിങ്ങളെ കൺവിൻസ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന്. സോ നിങ്ങൾ നോ എന്ന് പറയാൻ പഠിക്കണം. ഫ്രണ്ട്സ്, നിങ്ങളുടെ കാര്യങ്ങളെ മാറ്റിവെച്ച് മറ്റുള്ളവരുടെ കാര്യങ്ങൾ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നന്നായി ചിന്തിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ തീരുമാനിക്കുക. ഫ്രണ്ട്സ്, ഈ ഒരു മുഴുവൻ ലോകത്തെയും നിങ്ങൾ ഹാപ്പിയാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ഹാപ്പിയാകാൻ സാധിക്കൂ എന്നുള്ള ഈ ഒരു റൂൾ എവിടെയുമില്ല. നിങ്ങൾ മറ്റുള്ളവരെ ഹാപ്പിയാക്കാൻ വേണ്ടി അവർ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും യെസ് യെസ് എന്ന് പറയുമ്പോൾ അവർ നിങ്ങളെ പതിയെ യൂസ് ചെയ്യാൻ തുടങ്ങും ആൻഡ് നിങ്ങളുടെ വാല്യൂ ഇതിലൂടെ ഇല്ലാതാകും. Number two, don't talk too much. നിങ്ങൾ ആവശ്യത്തെക്കാൾ കൂടുതൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആളുകൾ നിങ്ങളുടെ വാക്കുകളെ വാല്യൂ ചെയ്യില്ല. അവർ വിചാരിക്കും ഇവൻ എപ്പോഴും ഇങ്ങനെയാണ്, വെറുതെ അനാവശ്യമായിട്ട് ഓരോന്ന് സംസാരിച്ചു കൊണ്ടേയിരിക്കും, എന്നാൽ ഇവൻ പറയുന്നതിൽ യാതൊരു കാര്യവും ഉണ്ടായിരിക്കില്ല എന്ന്. എന്നാൽ നിങ്ങൾ വളരെ ചിന്തിച്ച് ആവശ്യത്തിന് മാത്രം സംസാരിക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ വാക്കുകളെ എല്ലാവരും വാല്യുബിളായിട്ട് എടുക്കും. ആളുകൾ നിങ്ങളുടെ വാക്കുകളെ വാല്യൂ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ വാക്കുകൾ മീനിങ് ഫുൾ ആയിരിക്കണം. നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കാതിരിക്കുക. നിങ്ങൾ സംസാരിക്കുമ്പോൾ അതിനവിടെ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടായിരിക്കണം. സോ നിങ്ങളുടെ വാക്കുകളെ കൺട്രോൾ ചെയ്ത് സാഹചര്യം മനസ്സിലാക്കി നിങ്ങൾ സംസാരിക്കുമ്പോൾ മറ്റുള്ളവർ നിങ്ങളെ വാല്യൂ ചെയ്യും. Number three, respecting yourself. Friends, first നിങ്ങൾ നിങ്ങളെപ്പറ്റി മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾ തന്നെ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ മറ്റുള്ളവർ നിങ്ങളെ മനസ്സിലാക്കുകയുള്ളൂ, നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുള്ളൂ.
നമ്മൾ മറ്റുള്ളവർക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് നമുക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ മറന്നു പോകുന്നു. സോ നിങ്ങളിലുള്ള നല്ല കാര്യങ്ങളെ നിങ്ങൾ റെസ്പെക്റ്റ് ചെയ്യുക. അത് നിങ്ങളുടെ ഒരു ക്വാളിറ്റി ആയിരിക്കാം, നിങ്ങളുടെ ഒരു ഫിസിക്കൽ പൊസിഷൻ ആയിരിക്കാം, എന്തുമായിരിക്കാം. സോ നിങ്ങളതിനെ വാല്യൂ ചെയ്യുകയാണെങ്കിൽ, റെസ്പെക്റ്റ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ മറ്റുള്ളവരും നിങ്ങളെ വാല്യൂ ചെയ്യും, റെസ്പെക്റ്റ് ചെയ്യും. നിങ്ങളുടെ വർക്കിൽ ഒരു ക്വാളിറ്റി കൊണ്ടുവരിക, അതിൻ്റെ വാല്യൂ മനസ്സിലാക്കുക. ഫ്രണ്ട്സ്, ഇനി നിങ്ങൾക്കും നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് കുറവാണ്, കോൺഫിഡൻസ് കുറവാണ്, ഇതിനൊക്കെ ഓവർകം ചെയ്ത് നിങ്ങളുടെ പേഴ്സണാലിറ്റി ഒന്ന് ഇമ്പ്രൂവ് ആക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾക്ക് നമ്മളുടെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് വെറുതെ മോട്ടിവേഷൻ ക്ലാസ്സുകളല്ല ലഭിക്കുന്നുണ്ടായിരിക്കുക, നേരെ മറിച്ച് സയൻറ്റിഫിക് ആൻഡ് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങളിലേക്ക് നൽകി നിങ്ങളുടെ മുഴുവൻ ലൈഫിനെയും ട്രാൻസ്ഫോം ചെയ്യാൻ നമ്മൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. സോ ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ സപ്പോർട്ട് ഒന്ന് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും. Number four, don't say sorry often. Friends, നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ മറ്റുള്ളവരോട് സോറി എന്ന് പറയുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ വാല്യൂ അവിടെ കുറയും. അവർ വിചാരിക്കും ഇവൻ എപ്പോഴും ഇങ്ങനെയാണെന്ന്. ആൻഡ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്നാൽ, നിങ്ങൾ എത്ര പ്രാവശ്യം സോറി പറഞ്ഞ് നിങ്ങളെയും മറ്റുള്ളവരെയും കംഫർട്ടബിൾ ആക്കാൻ ശ്രമിക്കുന്നുണ്ടോ അത്രയേറെ നിങ്ങൾ വീണ്ടും ആ ഒരു തെറ്റ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. നിങ്ങൾ ആദ്യത്തെ പ്രാവശ്യം സോറി എന്ന് പറയുമ്പോൾ അതെല്ലാവരും ആക്സെപ്റ്റ് ചെയ്യും. പക്ഷെ നിങ്ങൾ വീണ്ടും വീണ്ടും തെറ്റുകൾ ചെയ്ത് സോറി എന്ന് പറയുമ്പോൾ അപ്പോൾ മറ്റുള്ളവർ വിചാരിക്കും ഇവൻ ഇങ്ങനെയാണ്, ഓരോ പ്രാവശ്യവും തെറ്റ് ചെയ്യും, പിന്നെ സോറി എന്ന് പറയും, ഇവനെ ആദ്യം ലൈഫിൽ നിന്ന് എടുത്തു കളയണം, ഇവനോട് സംസാരിക്കുന്നതേ വേസ്റ്റ് ആണെന്ന്. സോ നിങ്ങൾ ഒരു പ്രാവശ്യം സോറി എന്ന് പറയുമ്പോൾ മനസ്സിലാക്കുക, ഞാൻ ഒരു തെറ്റ് ചെയ്തു, സോറി എന്ന് പറഞ്ഞു, ബട്ട് വീണ്ടും ഞാൻ അതേ തെറ്റ് ആവർത്തിക്കാൻ പാടില്ല എന്ന്. Number five, do your work heartily. നിങ്ങൾ എന്ത് ചെയ്യുകയാണെങ്കിലും അത് മുഴുവൻ മനസ്സോട് കൂടി ചെയ്യുക. നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ അപ്പോൾ മുഴുവൻ മനസ്സോട് കൂടി പഠിക്കുക. നിങ്ങളൊരു വർക്കിംഗ് പേഴ്സൺ ആണെങ്കിൽ മുഴുവൻ മനസ്സോട് കൂടി വർക്ക് ചെയ്യുക. സോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെയൊക്കെ മുഴുവൻ മനസ്സോട് കൂടി ചെയ്യുമ്പോൾ അപ്പോൾ ഇത് കണ്ട് മറ്റാളുകളും നിങ്ങളെ വാല്യൂ ചെയ്യും. ഇപ്പോൾ നിങ്ങൾ തന്നെ നന്നായിട്ട് റെസ്പെക്റ്റ് ചെയ്യുന്ന, നിങ്ങളുടെ റോൾ മോഡൽസാക്കി നിങ്ങൾ എടുത്തിട്ടുള്ള എല്ലാ ആളുകളും അവരവരുടെ വർക്കിനോട് വളരെയധികം ആത്മാർത്ഥത കാണിക്കുന്നവരായിരിക്കും. So if you love your skill, love your work, people will love you. Number six, use silence at right time. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കോട്ടുണ്ട്, വിഡ്ഢികളോട് നമ്മൾ സംസാരിക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും നല്ലത് സൈലൻ്റ് ആയിട്ട് ഇരിക്കുന്നതാണെന്ന്. സോ ഇങ്ങനെയുള്ളവർ നിങ്ങളുടെ കൂടെ ഉള്ളപ്പോൾ നിങ്ങൾ സൈലൻ്റ് ആയിട്ട് ഇരിക്കുക. ബട്ട് ചില സമയത്ത് നമ്മൾ എവിടെയാണോ സംസാരിക്കേണ്ടത് അവിടെ നമ്മൾ സൈലൻ്റ് ആയിട്ടിരിക്കും. എന്നാൽ എവിടെയാണോ നമ്മൾ ആക്ച്വലി സൈലൻ്റ് ആയിട്ട് ഇരിക്കേണ്ടത് അവിടെ നമ്മൾ അനാവശ്യമായിട്ട് സംസാരിക്കും.
സംസാരിക്കുന്നതും സൈലൻ്റ് ആയിട്ടിരിക്കുന്നതും ഇത് രണ്ടും ഒരു കലയാണ്. നമ്മൾ എവിടെ സൈലൻ്റ് ആയിട്ട് ഇരിക്കണമെന്നുള്ള ഈ ഒരു അവയർനെസ് ഇത് വലിയൊരു സ്കില്ലാണ്. കാരണം എല്ലാവരും അവർക്ക് തോന്നിയ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടുപോകും. എന്നാൽ സൈലൻസ് നമ്മൾ എവിടെ എങ്ങനെ യൂസ് ചെയ്യണം, എന്തിന് യൂസ് ചെയ്യണമെന്നുള്ള ഈ ഒരു അവയർനെസ് എല്ലാവരിലും ഉണ്ടായിരിക്കില്ല. ഇത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയെ കൂടുതൽ ഹൈലൈറ്റഡ് ആക്കി മാറ്റും. സോ സൈലൻസ് എപ്പോൾ എവിടെ എങ്ങനെ യൂസ് ചെയ്യണമെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിലൂടെ ആളുകൾ നിങ്ങളെ കൂടുതൽ വാല്യൂ ചെയ്യും. Number seven, keep positive attitude and approach. ഒരുപാട് ആളുകൾ അവരുടെ പ്രശ്നങ്ങളെപ്പറ്റി മറ്റുള്ളവരോട് പറയും. അവർ വിചാരിക്കും ഇതിലൂടെ അവർക്ക് ഒരു സൊല്യൂഷൻ ലഭിക്കുമെന്ന്. ബട്ട് ഇൻ റിയാലിറ്റി ഇതിലൂടെ അവർ കൂടുതൽ സ്ട്രെസ്ഡ് ആയിട്ട് ഫീൽ ചെയ്യും. കാരണം നമ്മളുടെ പ്രശ്നങ്ങളെപ്പറ്റി നമുക്ക് ഒരു പ്രാവശ്യം പറയാം, രണ്ട് പ്രാവശ്യം പറയാം, പത്ത് പ്രാവശ്യം ഒരാളോട് പറയാം. എന്നാൽ നിങ്ങൾ ഇതന്നെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ ആളുകൾ വിചാരിക്കും ഇവനൊരു യൂസ്ലെസ് ആണ്, എപ്പോഴും ഇവൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞ് എൻ്റെ ടൈം വേസ്റ്റ് ചെയ്ത് കളയുന്നു എന്ന്. ബട്ട് ഫ്രണ്ട്സ്, ഇവിടെ നമ്മൾ പറയുന്നത് നിങ്ങളുടെ പ്രോബ്ലംസ് ആരോടും പറയണ്ട എന്നുള്ളതല്ല. നിങ്ങൾക്ക് പറയാം, ബട്ട് പറയുമ്പോൾ നിങ്ങൾക്കതിന് ഒരു സൊല്യൂഷൻ ലഭിക്കണം, അത് പ്രാക്ടിക്കൽ ആയിരിക്കണം. സോ നിങ്ങളുടെ പ്രോബ്ലംസ് തുറന്നു പറയാൻ പറ്റിയ ആളുകൾ അത് മെൻറ്റേഴ്സാണ്. Because നിങ്ങളുടെ ഫ്രണ്ട്സ് ആണെങ്കിലും ഫാമിലി ആണെങ്കിലും അവരോടൊക്കെ എപ്പോഴും നിങ്ങളുടെ പ്രോബ്ലംസിനെ പറ്റി നിങ്ങൾ പറയുമ്പോൾ അവർ നിങ്ങളെ ജഡ്ജ് ചെയ്യും, നിങ്ങളുടെ വാല്യൂ അവിടെ കുറയും. ബട്ട് ഒരു മെൻറ്റർ ഒരിക്കലും നിങ്ങളെ ജഡ്ജ് ചെയ്യില്ല. അവർ നിങ്ങളുടെ പ്രശ്നങ്ങളെ മനസ്സിലാക്കി പ്രാക്ടിക്കലായിട്ടുള്ള സൊല്യൂഷൻസ് നിങ്ങൾക്ക് പറഞ്ഞുതരും. സോ നിങ്ങൾക്കും ഒരു പ്രോപ്പർ മെൻറ്റർ സപ്പോർട്ട് വേണമെങ്കിൽ അപ്പോൾ നമ്മളുടെ ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് നിങ്ങൾ ടെക്സ്റ്റ് ചെയ്യുക. ഫ്രണ്ട്സ്, ലൈഫിൽ എപ്പോഴും ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് നിങ്ങൾ കീപ്പ് ചെയ്യുക. Because ഓരോ പ്രോബ്ലംസിനെയും നിങ്ങൾ സോൾവ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ അവിടെ നിങ്ങളുടെ കോൺഫിഡൻസ് ആണ് ഇമ്പ്രൂവ് ആകുന്നത്, നിങ്ങളുടെ ലൈഫിൻ്റെ ക്വാളിറ്റിയാണ് വർദ്ധിക്കുന്നത്. ഇതിലൂടെ ആളുകൾ പറയും, നോക്ക് അവൻ അവൻ്റെ ലൈഫിൽ എത്ര വലിയ പ്രോബ്ലംസിനെയാണ് ഓവർകം ചെയ്തത്, അവൻ ശരിക്കും ഒരു ചാമ്പ്യനാണ്, അവനെ പോലെ ആകണമെന്ന്. സോ ഫ്രണ്ട്സ്, എപ്പോഴും ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് കീപ്പ് ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങളുടെ പ്രോബ്ലംസിനെ നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ ആൻഡ് ആളുകൾ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുള്ളൂ. Number eight, respect competitors. നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സിനെ റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെ പവർഫുള്ളായ ഒരു ഹാബിറ്റാണ്. ഇതിലൂടെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് മുന്നേറി പോകാൻ സാധിക്കും. നിങ്ങൾ നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സിനെ ഒരു എനിമിയായിട്ട് കാണാതിരിക്കുക. Because അവരാണ് നിങ്ങളെ ഇൻഡയറക്റ്റ്ലി കൂടുതൽ ബെറ്ററാക്കി മാറ്റാനും നിങ്ങളുടെ സ്കിൽസിനെ ഇമ്പ്രൂവ് ചെയ്യാനും നിങ്ങളെ പുഷ് ചെയ്യുന്നത്. So respect them. Number nine, set your boundaries. ബൗണ്ടറിയുടെ അർത്ഥമെന്നുള്ളത് നിങ്ങളുടെ ഡിസിഷൻ, നിങ്ങളുടെ കൺട്രോളിലുള്ള കാര്യങ്ങൾ, ഇതിനൊക്കെ നിങ്ങൾ എങ്ങനെ യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരു കാലത്ത് ആളുകൾ വിചാരിച്ചിരുന്നത് ചെടികൾക്കൊന്നും ജീവനില്ല, because അത് നടക്കുന്നില്ല, സംസാരിക്കുന്നില്ല, ആഹാരം കഴിക്കുന്നില്ല, ഇങ്ങനെയായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ ഗ്രേറ്റ് സയൻറ്റിസ്റ്റായ ജഗദീഷ് ചന്ദ്രബോസ് പറഞ്ഞു ചെടികൾക്കും ജീവനുണ്ടെന്ന്. എന്നാൽ തുടക്കത്തിൽ ഇത് കേട്ടപ്പോൾ എല്ലാവരും അദ്ദേഹത്തെ നോക്കി ചിരിച്ചു. ബട്ട് അദ്ദേഹം ആരെയും ബ്ലെയിം ചെയ്തില്ല, ആരോടും ആർഗ്യൂ ചെയ്യാനും പോയില്ല. അദ്ദേഹത്തിൻ്റെ എക്സ്പെരിമെൻറ്റിലൂടെ ഈ കാര്യം അദ്ദേഹം സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്തു. ഇതുപോലെ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിച്ചത് തൻ്റെ ബൗണ്ടറീസിനെ പറ്റി നല്ല അവയർനെസ് അദ്ദേഹത്തിന് ഉള്ളതുകൊണ്ടാണ്. തൻ്റെ ബൗണ്ടറി എന്നുള്ളത് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്, ആരോടും ആർഗ്യൂ ചെയ്യുക എന്നുള്ളതല്ല. ആരെയും എതിർക്കുന്നത് തൻ്റെ ബൗണ്ടറിക്കുള്ളിലുള്ളതല്ല, അതെല്ലാം തൻ്റെ ബൗണ്ടറിയുടെ പുറത്താണ്. ഈവൻ അദ്ദേഹം സങ്കടപ്പെട്ട് കരഞ്ഞത് പോലുമില്ല, because കരയുന്നതും അദ്ദേഹത്തിൻ്റെ ബൗണ്ടറിക്ക് പുറത്താണ്. അദ്ദേഹത്തിൻ്റെ തോട്ട് എന്നുള്ളത് നിനക്ക് വേണ്ടി വർക്ക് ചെയ്യേ, അതിലൂടെ നീ ഹാപ്പി ആയിട്ട് മാറ്, ഇത് മാത്രമായിരുന്നു. അദ്ദേഹത്തിന് സ്വയം തന്നിൽ തന്നെ വിശ്വാസമുണ്ടായിരുന്നു. തൻ്റെ ബൗണ്ടറിക്ക് പുറത്തു പോയി ആരോടും അദ്ദേഹം ആർഗ്യൂ ചെയ്തില്ല. ഇതുപോലെ ഒരുപാട് ആളുകൾ നമ്മളുടെ ഈ ഒരു ലോകത്തുണ്ട്. അവരുടെ ബൗണ്ടറീസിൽ നിന്നുകൊണ്ട് തന്നെ അവർ എന്താണോ ചെയ്യേണ്ടത് അത് അവർ പ്രോപ്പറായിട്ട് ചെയ്യുന്നു. Number ten, be punctual and stay humble. ചില ആളുകൾ ഒരാളെ കാണുമ്പോൾ അവരോട് നന്നായി സംസാരിച്ച് എന്നാൽ അവർ പോയതിനു ശേഷം അവരെ പറ്റി ഗോസിപ്പ് പറയും. നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങൾ പങ്ക്ച്വലായിരിക്കണം, ഹമ്പിളായിരിക്കണം. നിങ്ങൾ വളരെ ദേഷ്യപ്പെട്ട് മറ്റുള്ളവരോട് സംസാരിക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളോടുള്ള ആ ഒരു റെസ്പെക്റ്റ് നഷ്ടപ്പെടും. സോ മറ്റുള്ളവർക്കും അതെ, നിങ്ങളെ കാണുമ്പോൾ തന്നെ ഒരു ഇറിറ്റേഷൻ ഫീൽ ആകും. നിങ്ങൾ കാരണം ആരുടെ ടൈമും വേസ്റ്റ് ആകാൻ പാടില്ല, ആരും ഹെർട്ടാകാൻ പാടില്ല. ഹെർട്ടാകാൻ പാടില്ല എന്നുള്ളതിൻ്റെ അർത്ഥം നിങ്ങൾ അവരെ ഹാപ്പി ആക്കണം എന്നുള്ളതല്ല, നേരെ മറിച്ച് അവരെ ഹെർട്ടാക്കുന്ന രീതിയിലുള്ള വാക്കുകളെ യൂസ് ചെയ്യാതിരിക്കുക. Because ഏതൊരു പേഴ്സണും വളരെ ഡാർക്കായിട്ടുള്ള ഒരു സൈഡ് ഉണ്ടായിരിക്കും, അത് നിങ്ങൾ ക്രോസ് ചെയ്യാതിരിക്കുക. കാരണം അങ്ങനെ നിങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് യാതൊരു ലാഭവുമില്ല. സോ നിങ്ങൾക്കും സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട്, അതുപോലെ മറ്റുള്ളവർക്കും സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട്. സോ നിങ്ങൾ മറ്റുള്ളവരുടെ സെൽഫ് റെസ്പെക്റ്റിനെ തകർക്കാതിരിക്കുക. സോ ഈ ഒരു പത്ത് റൂൾസ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ വാല്യൂം വർദ്ധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.